Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് ഇടുക്കി തങ്കമണിയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ കുർത്തീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ മൈക്ക് വെച്ചിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കും ഡീറ്റെയിൽസ്, റേറ്റും കാര്യങ്ങളൊക്കെ. അറിയില്ലാത്തവർ അതിലൊന്ന് നോക്കി വെച്ചാൽ മതി. വെബ്സൈറ്റ് ആണെങ്കിൽ www.milanadesigns.in. WhatsApp ആണെങ്കിൽ രണ്ട് നമ്പേഴ്സ് ഉണ്ട്. ഇഷ്ടമുള്ളതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. പരമാവധി ആളുകൾ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്നാണെന്നറിയോ, വാട്സപ്പിൽ ഒരുപാട് മെസ്സേജസ് വരും. അപ്പം നമുക്ക് ആ റിപ്ലൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ അറിയില്ലാത്തവർക്ക് വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാനാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിൽ പൊക്കോണ്ടിരിക്കുന്ന പാകിസ്ഥാനി ദുപ്പട്ടയും ടോപ്പും കൂടെ കോമ്പിനേഷൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് കളേഴ്സ് ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടം ഇട്ട് പെയർ ചെയ്യാം. ടോപ്പും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കുള്ള ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ കട്ട് കുർത്തിയാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം തൊട്ട് XXL size വരെയാണ്. 38, 40, 42 and 44 സൈസസിൽ അവൈലബിൾ ആണ്. ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള, അതായത് 1000 എബോവ് മിറേഴ്സ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ത്രെഡ് അറ്റാച്ച്മെൻ്റ് അല്ല, സ്റ്റിക്ക് ചെയ്താണ് വന്നിരിക്കുന്നത്. 1000 എബോവ് മിറേഴ്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു ക്രോഷോ ലേസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സോഫ്റ്റ് യൂസിനാണ് യൂസ് ചെയ്യേണ്ടത്. സോഫ്റ്റ് യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് വാഷാണ് പോസിബിൾ ആയിട്ടുള്ളത്. മെഷീൻ വാഷ് ഒന്നും പോസിബിൾ അല്ല. കാരണം ദുപ്പട്ട സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്. അവിടെ നമ്മൾ വാഷ് കെയർ കൊടുക്കണം. അപ്പം ഈ ടോപ്പും ദുപ്പട്ട സെറ്റ് രണ്ടും കൂടെ കൂടിയ കോമ്പിനേഷൻ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 795, 795 ഫ്രീ ഷിപ്പിങ്ങിന് അടിപൊളി ഒരു നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള എ ലൈൻ കട്ട് ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയും ദുപ്പട്ടയുമാണ്. 795 free shipping. അപ്പം നമ്മളിനി അടുത്ത് കാണാൻ പോകുന്നത് ഒരു റെഡി ടു വിയർ സെറ്റ് ആണ്. റെഡി ടു വിയർ സെറ്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ ബോട്ടം തപ്പി നടക്കണ്ട, ടോപ്പ് തപ്പി നടക്കണ്ട. പിന്നെ ഈ ചുരിദാർ മാത്രം യൂസ് ചെയ്യുന്നവരും ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സ്റ്റിച്ചഡ് ആയിട്ട് റെഡിമെയ്ഡ് ആയിട്ട് നമുക്ക് 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാബ്രിക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. സെമി ടസർ ആണ് കേട്ടോ ഫാബ്രിക്. ഒറിജിനൽ ടസർ സിൽക്ക് നിങ്ങൾക്കറിയാം 5000 എബോയിലേക്കായിരിക്കും എപ്പോഴും റേറ്റ് വരുന്നത്. ഇത് സെമി ടസർ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, XL and XXL. അതായത് armpit to armpit 36, 40, 42 and 44 സൈസസിൽ available ആണ്. ലെങ്ത് വരുന്നത് 45 to 46 ഇഞ്ചസിലേക്കായിരിക്കും ലെങ്ത് വരുന്നത്. ബോട്ടം പീസ് ഒരു കോൺസെപ്റ്റ് പോലെയുള്ളൊരു കോൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെ ബോട്ടം ആങ്കിൾ ലെങ്ത് ആയിരിക്കും ബോട്ടം വരുന്നത് കേട്ടോ. ആദ്യം ഞാൻ ബോട്ടത്തിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം.
ബോട്ടം വന്നിരിക്കുന്നത് സെമി ടസർ ഫാബ്രിക്കിൽ തന്നെയാണ്. ഇലാസ്റ്റിക് ഉള്ള ബോട്ടമാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് ലാർജ് സൈസിന്റെ ബോട്ടമാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് വരുന്നത് 40 ആണ്. ലേബൽ ഒരിക്കലും നിങ്ങൾ ചെക്ക് ചെയ്യരുത്. നമ്മൾ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെൻറ്റ് ഓരോ കുർത്തീസിനും ചെക്ക് ചെയ്ത് മാത്രമായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പം ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. സെമി ടസറാണ്. ഒരു ഫോയിൽ പ്രിന്റും കൂടി ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലോറൽ പാറ്റേൺ ആണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആവശ്യത്തിന് ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ദുപ്പട്ട. ബ്ലാക്കിൽ അങ്ങനെ റെഡി ടു വെയർ സെറ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ കുറവാണ്. അപ്പം നല്ല രസമുണ്ട് കാണാൻ. ക്വാളിറ്റിയും സൂപ്പറാണ് കേട്ടോ. സെമി ടസറാണ്. നമ്മുടെ റേറ്റ് വരുന്നത് 1049. 1049-ന് സ്റ്റിച്ചഡ് ആയിട്ടുള്ള സെമി ടസർ കുർത്തി 100% വർത്താണ് കേട്ടോ. നമ്മുടെ സെക്കൻഡ് പ്രിന്റ് നമുക്ക് നോക്കാം. നല്ല രസമുള്ള അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാണ് ബേസ് വരുന്നത്. അതിലേക്ക് നല്ല രസമുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സെമി ടസർ ആണ് ഫാബ്രിക്. സെന്റർ പോർഷനിൽ കൂടെ ഇതാ ക്ലോസർ വ്യൂ നോക്കിയാൽ സെന്റർ പോർഷനിൽ കൂടെ പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ. നല്ലൊരു സോഫ്റ്റ് നേച്ചറുള്ള ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഫാബ്രിക്കാണ് ടസർ. കാരണം ടസർ സാരീസ് ഒക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാം ഭയങ്കര സുഖമാണ്, ചൂടൊന്നും എടുക്കത്തില്ല, ഭയങ്കര കംഫർട്ടബിൾ ആണല്ലോ. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അത്രയും സ്ലീവ്സ് വരും. സ്ലീവ്സിന് എൻഡിലേക്ക് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ റെഡി ടു വെയർ സെറ്റിന്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നതാണേലും നല്ല റാണി പിങ്ക് ഷെയ്ഡിലുള്ള അടിപൊളി ദുപ്പട്ടയാണ്. ദാ ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ കണ്ടോണം. ദാ ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ വരുന്നത്. മൾട്ടി പ്രിന്റ് ആണ്, നല്ല ഫാബ്രിക് ആണ്. ഇതാ ടോപ്പ് നമ്മുടെ ദുപ്പട്ടയുടെ എൻഡ് വശത്തേക്ക് ഈ കുർത്തിയുടെ അതേ ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ലെങ്തും വിത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ? അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്പ് ആയിട്ടുള്ള ബോട്ടമാണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. 38 to 39 inches ആയിരിക്കും ആങ്കിൾ ലെങ്ത് ആയിരിക്കും ബോട്ടം വരുന്നത്. ഞാനിങ്ങനെ വെച്ച് നോക്കിയാൽ എനിക്ക് ഈ ഒരു ലെങ്തിലാണ് ബോട്ടം പീസ് വരുന്നത്. അപ്പോൾ റെഡി ടു വെയർ സെറ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള കളറല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 1040, സ്മോൾ തൊട്ട് XXL വരെ. അപ്പം നമ്മുടെ ഫൈനൽ കളർ ആൻഡ് പ്രിന്റ് വരുന്ന ഇതാണ് കേട്ടോ. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. നമ്മുടെ ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. സെമി ടസർ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം പീസ് ആണ് കേട്ടോ. പ്രിന്റഡ് ബോട്ടം ആണ്, എലാസ്റ്റിക് ആണ്. ഈ കാണിക്കുന്നത് ലാർജിന്റെ ബോട്ടം ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നതും ലാർജ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല പോട്ട്ലി ബട്ടൺസ് ഒക്കെ സെന്ററിൽ കൊടുത്തിട്ട് ആവശ്യത്തിന് ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ലൊരു ദുപ്പട്ടയൊക്കെ പെയർ ചെയ്ത്, സെമി ടെസറാണ്. സോ അതിൻ്റെതായ കംഫർട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കും. സ്മോൾ തൊട്ട് XXL വരെയാണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. കാരണം പറയുന്നത് എന്നാന്ന് വെച്ചാൽ അങ്ങനെ കമ്പയർ ചെയ്ത് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 1040. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്താറായില്ലേ? എല്ലാവർക്കും ഇപ്പോൾ കസവ് തന്നെ വേണം, ആ രീതിയിൽ വെയർ ചെയ്യുന്നവരൊക്കെ കുറവാണ്. കാരണം നമ്മളെപ്പോഴും ഒരു ക്യാഷ് സ്പെൻഡ് ചെയ്യുമ്പം അത് മൾട്ടി പർപ്പസ് ആയിരിക്കുമല്ലോ. ഒരു കാര്യത്തിന് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്യുന്ന ഒരു കുറവാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എ ലൈൻ കട്ടിൽ ജാക്കറ്റ് മോഡലിൽ നല്ല ഒന്നാന്തരം ബൊട്ടിക് ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. Medium, large, XL, XXL സൈസസിൽ available ആണ്. അടിപൊളി പ്രൈസ് റേഞ്ച് ആണ്. നോക്കി, ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കി, ഒരു രക്ഷയില്ല. നല്ല ബൊട്ടിക് ഫിനിഷിൽ ആൻറ്റിക് ബീഡ്സും മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സും വെച്ചിട്ടാണ് ഇതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് മോസ്റ്റ് ഡിമാൻഡായിട്ടുള്ള നമ്മുടെ മോപ്പിംഗ് ഷെയ്ഡാണ്. അടുത്തത് അടിപൊളിയായിട്ടുള്ള mustard yellow shade. Next one വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡ്. അടുത്തത് വരുന്നത് നമ്മുടെ മജന്ത പിങ്ക്, അതായത് വാടാമല്ലി ഷെയ്ഡ്. പിന്നെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ന്യൂഡ് ബ്രൗൺ, അല്ലെ ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ്. നമ്മുടെ ഫൈനൽ ഷെയ്ഡാണ് ഏറ്റവും രസം, നമ്മുടെ പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് ഒരുപാട് കളേഴ്സ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ട്രീറ്റ് ആയിരിക്കും കേട്ടോ ഇത്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് തന്നെ പല ക്വാളിറ്റി ഉണ്ട്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഡീപ്പ് കളേഴ്സോട് കൂടി വന്നിരിക്കുന്ന കുർത്തീസാണ്. എ ലൈൻ കട്ടാണ്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നിങ്ങൾ ഈ സെൻറ്റർ പോർഷൻ കണ്ടോ, ജാക്കറ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കണ്ട ഒരു ജാക്കറ്റ് കുർത്തി, ഒരു ഡിസൈനർ വിയർ കുർത്തിയാണ്. പക്ഷെ അത് ഡിറ്റാച്ചബിൾ അല്ല, അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ്സ് വരുന്നത് 3/4 ആണ്, വിത്തൗട്ട് ലൈനിങ്. ബോഡി പോർഷനിലേക്ക് ഫുൾ ലെങ്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് ആണ്. മീഡിയം തൊട്ട് XXL സൈസസിൽ അവൈലബിൾ ആണ്. 785, 785-ന് ഒരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരെണ്ണം വെയർ ചെയ്ത് കാണിക്കാം, ബാക്കി നമുക്ക് കളേഴ്സ് നോക്കാം. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ടുള്ള ക്ലോസ് വ്യൂ കാണിച്ചിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ എ ലൈൻ കട്ടാണ്, അടിപൊളി ലെങ്ത് ആണ്, ഉഗ്രൻ പാർട്ടി വെയർ ആണ്. 785 മാത്രമേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള മോപ്പിംഗ് ഷെയ്ഡാണ്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ബീഡ്സ് ആണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇത് കണ്ടോ, വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നല്ല ഒന്നാന്തരം സ്റ്റിച്ചിങ് ആണ്. 785-ന് നിങ്ങൾക്ക് 100% വർത്ത് ബൈ ആയിരിക്കും കേട്ടോ. ഇതാണ് second colour option, mauve pink. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ നമ്മുടെ യെല്ലോ ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ ആണ്. ഹാൻഡ് വർക്കൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഫങ്ഷൻസിന് ഇത് മാത്രം മതി. നല്ല എല്ലാവരും ചോദിക്കും എവിടെ നിന്നാണ്, കാരണം ഡിസൈനർ വിയർ കുർത്തിയാണ്, ജാക്കറ്റ് സ്റ്റൈലാണ്, നല്ല അഫോർഡബിൾ റേറ്റും ആണല്ലോ 785 എന്ന് പറയുന്നത്.
അടുത്ത കളർ വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഫിനിഷ്ഡുള്ള ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല റെയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ഉണ്ട്. പേസ്റ്റൽ ചാർട്ട് വേണ്ടവർക്ക് അങ്ങനെയും ഡാർക്കർ ചാർട്ട് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മീഡിയം തൊട്ട് XXL വരെ 47 ഇഞ്ചസ് ലെങ്തിൽ അടിപൊളി പാർട്ടി വെയർ കുർത്തി. റേറ്റ് വരുന്നത് 785. പക്ഷേയില്ല, നല്ല രസമുള്ളൊരു റൂബി പിങ്ക് അല്ലെങ്കിൽ നമുക്കൊരു മജന്ത പിങ്ക്, നമ്മുടെ വാടാമല്ലിയുടെയൊക്കെ ഷെയ്ഡാണ്. നിങ്ങൾ നോട്ട് ചെയ്തു, ആ ഷെയ്ഡിലുള്ള ബീഡ്സും ആൻറ്റിക് ബീഡ്സുമാണ് നമ്മൾ, ആൻറ്റിക് കളേർഡ് ആയിട്ടുള്ള ബീഡ്സുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് കുർത്തി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പൊട്ടയായിട്ടുള്ള ജോർജറ്റിന് റിപ്ലിക്ക ചെയ്യുന്ന പോലെ അല്ല, നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. 785. അപ്പം നമ്മുടെ അടുത്ത കളർ നോക്കിയേ, ഒരു രക്ഷയില്ല. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എപ്പോഴും ഏത് കുർത്തീസ് വന്നാലും ഉള്ള ഒരു കളറാണിത്. ഒരു ന്യൂഡ് പീച്ച് അല്ലെങ്കിൽ ന്യൂഡ് ബ്രൗൺ എന്നൊക്കെ പറയാം. നല്ല രസമുണ്ട്. സ്കിൻ കളറാണ്, ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ഇതിലേക്കുള്ള ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. ഫാബ്രിക് അടിപൊളിയാണ്. വൈഡ് നെക്ക് ആയതുകൊണ്ട് തന്നെ പാർട്ടി വെയർ ആക്കാൻ പറ്റിയ കുർത്തി 785. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമാണ്. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണിത്. പീകോക്ക് കളറാണ് കേട്ടോ. പീകോക്കിൻ്റെ ഫെദറിൽ കാണുന്ന കളറ്, അതിലേക്ക് ഹാൻഡ് വർക്കും എല്ലാം എന്നാണ്
ഈ കളറേ അല്ല.
അല്ലല്ലേ? പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതിൻ്റെ ബ്യൂട്ടി ഒരിക്കലും നമുക്ക് വീഡിയോസിൽ കിട്ടാറില്ല. ഈ കാണുന്ന കളറ് നമ്മുടെ നേരിട്ട് കാണുന്ന കളറല്ല കേട്ടോ വീഡിയോയിൽ വരുന്നത്. നല്ല പീകോക്കിൻ്റെ ഫെദറിൽ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. കളറ് വീഡിയോയിൽ മാറിയായിരിക്കും വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 785. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് കണ്ടിട്ട്, സൈഡ് സ്ലിറ്റഡ് ആണ്, ഓഫീസ് വെയർ ആയിട്ടും ഇനി വേണമെങ്കിൽ നമുക്ക് നല്ലൊരു നെറ്റഡ് ദുപ്പട്ടയുടെ ഒക്കെ കൂടെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. സൈസ് വരുന്നത് L to 3XL അല്ലേടോ? സൈസ് വരുന്നത് large XL, XXL and 3XL സൈസസിൽ available ആണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജക്കാർഡ് കോട്ടൺ ഉണ്ടല്ലോ, അതാണ് ഫാബ്രിക് വരുന്നത്. സെൽഫ് വീവിങ് ഒക്കെ വരുന്ന ഫാബ്രിക്കാണ്. പക്ഷേ അതിൽ നല്ല രസമുള്ള നമ്മുടെ ജോർജറ്റി കാണുന്ന പോലത്തെ ഭംഗിയുള്ള കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇടിവെട്ടല്ല, നല്ലൊരു പീച്ച് ഷെയ്ഡ്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്, മെറൂൺ ഷെയ്ഡ്, പിന്നെ ഒരു സ്കിൻ കളർ, അതായത് ന്യൂഡ് ഷെയ്ഡ്. ഏത് ഷെയ്ഡും ഇതുണ്ടോ, നല്ല നാല് കളർ ചാർട്ടാണ്. ഏത് ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും സൂപ്പർ ഷെയ്ഡ്സ് ആയിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജക്കാർഡ് വീവിങ് ഓൾ ഓവർ കൊടുത്തിട്ടുണ്ട്. ഇടിവെട്ടായിട്ടുള്ളൊരു കളറല്ല, കാരണം ചില കളേഴ്സൊക്കെ നമ്മുടെ ലൈറ്റ് ഒരു വാം ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായി ബ്രൈറ്റ്നസ് തോന്നും. അങ്ങനല്ല, നല്ല രസമുള്ള നമുക്ക് സ്കിന്നിന് നന്നായിട്ട് ചേരുന്ന കളേഴ്സാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത്. പിന്നെ ഡിസൈനർ വെയർ കുർത്തി പോലെ തന്നെ നമ്മൾ ഈ ഒരു വൺ സൈഡിൽ നിന്ന് കണ്ടോ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി വർക്കാണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പടി പോലെ കൊടുത്തിട്ടാണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്.
ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ജക്കാർഡ് കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. 47 ഇഞ്ചസ് ലെങ്തിൽ side slitted premium quality lining ഉള്ള പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ഇതാണ് quality of lining and stitching. അപ്പോൾ റേറ്റ് സൂപ്പർ പ്രൈസ് ആണ്, 820, 820 ഫ്രീ ഷിപ്പിംഗ്, 100% വർത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര സൂപ്പർ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് ജക്കാർഡ് കോട്ടൺ എന്ന് പറയുന്നത്. ഒരു സെൽഫ് വീവിങ് ഓൾ ഓവർ പോകുന്നുണ്ട്. ദേഹത്തൊന്നും കുത്തിക്കൊള്ളാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton fabric. The same time തന്നെ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി, പിന്നെ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, 3/4 സ്ലീവ്, സ്ലീവ്സിന് എൻഡിലേക്കും ആ ഒരു വർക്ക് പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. 820-ക്ക് L to 3XL സൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയല്ലേ? അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഒരു സ്പെഷ്യൽ ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ ഭയങ്കര റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. കാരണം കോട്ടണിലേക്ക് ഈ ഒരു കളേഴ്സ് നിങ്ങൾ മാനുഫാക്ചറിങ്ങോ അല്ലെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം, കോട്ടൺ നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഇങ്ങനെ ജോർജറ്റിൽ കിട്ടുന്ന പോലെ കളേഴ്സൊക്കെ കിട്ടാൻ ശരിക്കും പാടുവാണ്, നല്ല എക്സ്പെൻസീവാണ്. ഇത് ഓരോ ആർട്ടിസാന്റെ ഹാർഡ് വർക്കാണ് ശരിക്കും. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയ്ക്ക്, നമ്മൾ 895 ഇട്ട കുർത്തി 730-ക്ക് എവിടെയോ സെല്ല് ചെയ്യപ്പെടുന്നു. അപ്പം ഞാൻ ശരിക്കും വണ്ടറാണ്. കാരണം ഒന്ന് റിപ്ലിക്ക ആയിരിക്കും. കാരണം നമ്മൾ 700+ റേറ്റിൽ എടുക്കുന്ന പ്രൊഡക്റ്റ് എങ്ങനെ 730-ക്ക് സെല്ല് ചെയ്യാൻ പറ്റും? ഒന്നെങ്കിൽ ചുമ്മാ കാശ് കൊടുക്കാൻ മേടിക്കുക, പിന്നെ ചെയ്യുക, അല്ലെങ്കിൽ സെയിലെല്ലാം കിട്ടണം, അല്ലെ മറ്റുള്ള ഹോൾസെയിൽ മാനുഫാക്ചേഴ്സിനെയും ഹോൾസെയിലേഴ്സിനെയും റീറ്റെയിലേഴ്സിനെയും ഒക്കെ ബാധിക്കുന്ന മനസ്സിലാകാത്ത, അല്ലെങ്കിൽ നമ്മൾ ഈ മേടിക്കുന്ന കുർത്തിക്ക് 5% GSTയും ഷിപ്പിങ്ങും ഒക്കെ നമ്മളും പേ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകാതെ വീട്ടിലിരുന്ന് സെല്ല് ചെയ്യുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവരങ്ങനെ ചെയ്യുന്നതായിരിക്കും, എനിക്കറിയില്ല. എന്താണേലും നമ്മൾ ഒരിക്കലും ഒരു പ്രൊഡക്റ്റ് എടുത്ത് കസ്റ്റമറിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിലോ മറ്റ് നമ്മുടെ ആളുകൾ, അതായത് മറ്റ് ഷോപ്പ് ഓണേഴ്സിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിലോ ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും സർവൈവ് ചെയ്ത് പോകണമല്ലോ. അപ്പം സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ലൈനിങ് ആണ്, നല്ല പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. L to 3XL സൈസിൽ അടിപൊളി കളറാണ്, ട്രൈ ചെയ്ത് നോക്കണം. റേറ്റ് വരുന്നത് 820. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതൊരു നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് ആണെങ്കിൽ അടുത്ത കളർ വരുന്ന കാർമീൻ കളറാണ് കേട്ടോ. അതായത് മിക്സർ ഓഫ് മെറൂണും ഒരു നമ്മുടെ കുങ്കുമം എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റി 100%. നമുക്കൊരു കുർത്തി കാണുമ്പോൾ ഇത് എടുക്കണമെന്ന് നമുക്ക് തോന്നൂലോ. അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നുന്ന നല്ലൊരു ബ്രാൻഡിന്റെ അടിപൊളി കുർത്തിയാണ്. ഇത് കണ്ടോ, സെൽഫ് വീവിങ് നിങ്ങൾ നോക്കി, ജക്കാർഡ് കോട്ടൺ ആണ് ഫാബ്രിക്, സിൽക്ക് വീവിങ് അതിലേക്കൂടെ പോകുന്നുണ്ട്. 100% 820 നിങ്ങൾക്ക് ഇത് വർത്താണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതായത് പ്രീമിയം ബ്രാൻഡ്സ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കിത് നല്ലൊരു ഓപ്ഷനാണ്.
അടുത്ത ഷെയ്ഡ് കണ്ടോ? പിങ്കിന്റെ ഒക്കെ ഏറ്റവും മനോഹരമായ ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ? നല്ല രസമുള്ള അടിപൊളി ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന embroidery work, fully self jacquard weaving ഇതിൽ കൂടെ പോകുന്നുണ്ട്. ഒരു സിൽക്കി ഫിനിഷുള്ള നല്ല കോട്ടൺ ഫാബ്രിക്കിൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. അടിപൊളി എന്നല്ലാതെ ഇതിനകത്തൊന്നും പറയാനില്ല. റേറ്റ് വരുന്നത് 820, size L to 3XL, length വരുന്നത് 47. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ കാണിച്ച എല്ലാ പ്രൊഡക്റ്റും അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. വാട്സപ്പിൽ ഒരുപാട് റിപ്ലൈസ് വരുന്ന, ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ റിപ്ലൈ കുറച്ച് ഡിലേ ആയിരിക്കും. വെബ്സൈറ്റ് ആണ് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. ഡിസ്പാച്ച് നെക്സ്റ്റ് മോർണിംഗ് തന്നെ ഉണ്ടായിരിക്കും. അതായത് ഇന്ന് ബുക്ക് ചെയ്യുന്ന എല്ലാ ഓർഡേഴ്സും നാളെ രാവിലെ തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുകയും ചെയ്യുവേ. വാട്സപ്പ് ആണെങ്കിൽ വിത്തിൻ എ ഡേ ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. India Post all over India, DTDC inside Kerala free ആണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ഹാൻഡിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ദയവായി നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഫ്രൈഡേ, നാളെയല്ലേ ഫ്രൈഡേ, ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന ഒരു വിന്നർക്ക് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. 10 പേരെ സെലക്ട് ചെയ്ത് ലോട്ടിട്ടായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.